അച്ഛനും അമ്മയും പറയുന്ന വാക്ക് മക്കൾ അന്ന് കേൾക്കും. അച്ഛനും അമ്മയും പറയുന്ന വാക്ക് പണ്ട് കാലത്ത് മക്കൾ കേൾക്കും. അച്ഛനും അമ്മയും പറയുന്ന വാക്ക് ഇന്നുള്ള മക്കൾ മറക്കും. ഇന്നുള്ള മക്കൾ മറക്കും. ഫോണൊന്ന് കയ്യിലുണ്ടെങ്കിൽ മക്കൾക്കെല്ലാം ജ്വാളി. ഫോണൊന്ന് കയ്യിലുണ്ടെങ്കിൽ മക്കൾക്കെല്ലാം ജ്വാളി. വീട്ടിൽ കടം വന്ന് കൂടിക്കഴിഞ്ഞാലോ അച്ഛനും അമ്മയും കാലി. വീട്ടിൽ കടം കൂടിക്കഴിഞ്ഞാലോ അച്ഛനും അമ്മയും കാലി. പ്രിയമുള്ളവരെ, നമസ്കാരം. ഇന്നത്തെ മക്കളും അന്നത്തെ അച്ഛനും അമ്മയും, പഴയകാല ചരിത്രത്തിലും ഇന്നത്തെ പുതിയ യുഗത്തിന്റെയും ഒരു അനുഭവ പാഠം, ഒരു കാവ്യഭംഗി. നന്ദി, നമസ്കാരം. കേൾക്കുക.